ജമ്മുകശ്മീരിൽ ഓപ്പറേഷൻ മഹാദേവിന്റെ ഭാഗമായുള്ള സൈനിക നടപടി പുരോഗമിക്കുന്നു. ഹർവാനിലെ ഏറ്റുമുട്ടലിന് പിന്നാലെ പരിസര പ്രദേശങ്ങളിൽ സൈന്യത്തിന്റെ തിരച്ചിൽ തുടരുകയാണ്.
ഇന്നലത്തെ ഏറ്റുമുട്ടലിൽ പഹൽഗാം ഭീകരാക്രമണത്തിലെ സൂത്രധാരനെ വധിച്ചെന്നാണ് വിവരം. വധിച്ച മൂന്ന് ഭീകരരുടെയും തിരിച്ചറിയൽ നടപടി പൂർത്തിയായെന്ന് സേന അറിയിച്ചു. ഭീകരരുടെ പേര് വിവരങ്ങൾ ഇന്ന് പുറത്തുവിട്ടേക്കും.
ബൽറാം നെടുങ്ങാടിയുണ്ട് വിശദാംശങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്? സൈന്യം എന്താണ് ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ? Balram.
Very good morning Unmesh, Smitha. സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ് ഇന്നലെ നടപ്പാക്കിയ ഓപ്പറേഷൻ മഹാദേവ്. ഓപ്പറേഷൻ മഹാദേവിന്റെ ഭാഗമായുള്ള തെരച്ചിൽ ഇപ്പോഴും ആ മേഖലയിൽ തുടരുകയാണ്. ശ്രീനഗറിലെ വനമേഖലയിലാണ് ഈ തെരച്ചിൽ പുരോഗമിക്കുന്നത്. നൂറ്റി മുപ്പത്തി അഞ്ച് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന വിജയകരമായ ഒരു ഓപ്പറേഷനാണ് ഈ ഓപ്പറേഷൻ വിജയ് എന്നാണ് സൈന്യം ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. നാല് ദിവസത്തെ ട്രാക്കിംഗ് അടക്കമുള്ള നടപടികളായിരുന്നു ഈ ഓപ്പറേഷൻ മഹാദേവിന് വേണ്ടി വേണ്ടി വന്നത്. ഈ ആട്ടിടയന്മാരിൽ നിന്നും മൂന്ന് ലഷ്കർ ഭീകരർ ഈ പ്രദേശത്ത് ഒളിച്ചിരിക്കുന്നതായി സൈന്യത്തിന് വിവരം ലഭിക്കുന്നു. തുടർന്ന് ഈ മേഖലയിൽ സൈന്യം ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തുന്നു. രാത്രി രണ്ട് മണിയോടെ, അതായത് ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെ ഈ മേഖല പ്രദേശത്ത് നിന്നും ഒരു സാറ്റലൈറ്റ് ഫോൺ ഓണായതായി സൈന്യം ട്രാക്ക് ചെയ്യുന്നു. തുടർന്ന് ഈ ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്ന ഇടം കൃത്യമായി തന്നെ ലൊക്കേറ്റ് ചെയ്യുന്നു. തുടർന്നാണ് ഈ മേഖല സൈന്യം ഇന്നലെ രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ഓപ്പറേഷൻ മഹാദേവ് എന്ന ദൗത്യത്തിന്റെ ഭാഗമായുള്ള തെരച്ചിൽ ആരംഭിച്ചത്. ആദ്യ മിനിറ്റുകളിൽ തന്നെ, അരമണിക്കൂറിനകം തന്നെ ഈ ഭീകരവാദികളുമായി നേരിടുന്ന ഒരു നേരിട്ട് മുഖാമുഖം കാണുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കൃത്യമായി ഈ ഭീകരവാദികളെ സൈന്യം ആക്രമിക്കുന്നു. അത് ആദ്യ ഘട്ടത്തിൽ ഒരു ഭീകരവാദിക്ക് പരിക്കേറ്റ് അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. തുടർന്ന് അടുത്ത ഘട്ടത്തിൽ അയാളെ കൂടി വധിക്കുന്നു. തുടർന്ന് ഈ മേഖലയിൽ സൈന്യം ഡ്രോൺ നിരീക്ഷണത്തിലൂടെ ഭീകരവാദികൾ മൂന്ന് പേരും മരിച്ചതായി സ്ഥിരീകരിക്കുന്നു. ഇവരുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്നു. ഈ ഭീകരവാദികളുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ ഡ്രോൺ പരീക്ഷണം നടത്തിയ ഒരു ഓപ്പറേഷൻ കൂടിയാണ് ഈ മഹാദേവ് എന്നുള്ളത്. അതിൽ നിന്നാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരർ തന്നെയാണ് ഇവിടെ ഉള്ളത് എന്ന സംശയം ഉണ്ടായത്. പ്രത്യേകിച്ച് ഇവരുടെ മുഖം അടക്കമുള്ള ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഒപ്പം തന്നെ പഹൽഗാമിൽ നിന്നും കണ്ടെടുത്തത് അതിന് സമാനമായ ചൈനീസ് നിർമ്മിത സാറ്റലൈറ്റ് ഫോണുകളാണ് ഈ ഭീകരവാദികൾ ശ്രീനഗറിലെ വനമേഖലയിൽ വെച്ചും ഉപയോഗിച്ചിരുന്നത് എന്നും സൈന്യം സ്ഥിരീകരിച്ചു. തുടർന്ന് കൊല്ലപ്പെട്ട ഭീകരവാദികളിൽ ഒരാൾ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ സുലൈമാൻ എന്ന മൂസ ഫൗജി ആണ് എന്ന് ജമ്മു കശ്മീർ പോലീസാണ് സ്ഥിരീകരിക്കുന്നത്. നിലവിലിപ്പോൾ മൂന്ന് പേരുടെയും തിരിച്ചറിയൽ നടപടികൾ പൂർത്തിയായതായാണ് സൈന്യം അറിയിക്കുന്നത്. പേര് വിവരങ്ങൾ ഇന്ന് ഔപചാരികമായി തന്നെ പുറത്തുവിടും. ഉന്മേഷ്, സ്മിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.